ഒരാൾക്ക് തന്നെ മൂന്ന് വ്യത്യസ്ത നമ്പറുകളിൽ വോട്ടേഴ്സ് ID card അനുവദിച്ച സംഭവത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ID കാർഡിന്റെ ഉടമയായ ഷാഹിർ ഷാഹുൽ ഹമീദ് തന്നെയാണ് ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. കോഴിക്കോട് ബേപ്പൂർ നിയോജക മണ്ഡലത്തിലാണ് പരാതിക്ക് ആസ്പദമായ സംഭവം നടന്നത്.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ ബേപ്പൂർ നിയോജക മണ്ഡലം പരിധിയിൽപ്പെട്ട 24-ാം നമ്പർ ബൂത്തിലെ വോട്ടറായ ഷാഹിർ ഷാഹുൽ ഹമീദിനാണ് മൂന്ന് വ്യത്യസ്ത നമ്പറുകളിൽ ID കാർഡുകൾ ലഭിച്ചത്. കഴിഞ്ഞ ദിവസം തപാലിൽ മൂന്ന് വോട്ടർ ID കാർഡുകളും വന്നതോടെ സംശയം തോന്നി ഷാഹിർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി മറ്റ് രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്യാൻ അപേക്ഷ നൽകുകയായിരുന്നു. ക്രമനമ്പർ 441, 1188, 1197 എന്നിവ പ്രകാരമാണ് ഷാഹിർ ഷാഹുൽ ഹമീദിന് വോട്ടേഴ്സ് ID ലഭിച്ചത്. ഇതിലെ പേരും മേൽവിലാസവും ഫോട്ടോയും എല്ലാം ഒന്നു തന്നെയായിരുന്നു. വോട്ടർ ID നമ്പറിലും ക്രമനമ്പറിലും മാത്രമായിരുന്നു മാറ്റമുണ്ടായിരുന്നത്. അതേക്കുറിച്ച് ഷാഹിർ തന്നെ പറയുന്നു.
എനിക്ക് മൂന്ന് ആപ്ലിക്കേഷന്റെ വോട്ടേഴ്സ് ഐഡിയും കഴിഞ്ഞ 2 മാസമായിട്ട് വന്നു. അതായത് ഒരു 10-15 ദിവസം ഗ്യാപ്പിലായിട്ട് തപാലിൽ വന്നു. അപ്പം മൂന്ന് ID ആയ സമയത്ത് പിന്നെ അതെന്താ ചെയ്യുക, അതെങ്ങനെ ഡിലീറ്റ് ചെയ്യാന്നുള്ളതെന്ന് അന്വേഷിച്ചപ്പം ഒരു മൊബൈൽ ആപ്പ് ഉണ്ട്, വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുവഴി ഞാൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുവഴി ഞാൻ രണ്ട് കാർഡ് ഡിലീറ്റ് ചെയ്തു. പിന്നെയുള്ള ഒരു കാർഡ് ഇപ്പം മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പം ഞാനിത് ഓൾറെഡി നമ്മളെ ബൂത്ത് ലെവൽ ഓഫീസർ, അവർ നമ്മളെ വീട്ടിന്റെ അവിടെയുള്ള അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവർക്ക് ഞാൻ കാർഡ് ഹാൻഡ് ഓവറും ചെയ്തു. ഡിലീറ്റ് ചെയ്യാനുള്ള കാർഡുകളും ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരത് വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഗൈഡൻസും തന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ എന്റെ കാര്യത്തിൽ അങ്ങനെയാണ് അതാ സംഭവിച്ചത്. ആപ്ലിക്കേഷനും എന്റെ സൈഡിൽ നിന്ന് തന്നെയാണ് പോയത്. അപ്പോൾ ഡിലീഷൻ അപ്പം ഞാൻ എന്റെ ഭാഗത്തുനിന്നുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഷാഹിറിന്റെ പരാതി ലഭിച്ചതിന് പിന്നാലെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ സംഭവത്തിൽ വീഴ്ച വരുത്തിയ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ചു. രണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ഒരു ബൂത്ത് ലെവൽ ഓഫീസർ എന്നിവരെ സസ്പെൻഡ് ചെയ്യാനാണ് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പുകളിൽ കള്ളവോട്ടിനുള്ള സാധ്യത തടയേണ്ട ഉദ്യോഗസ്ഥർക്ക് സംഭവിക്കുന്ന വീഴ്ച കള്ളവോട്ടിന് വഴിയൊരുക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. ഷാഹിർ നടത്തിയ മാതൃകാപരമായ ഇടപെടലാണ് ഇത്തരമൊരു വീഴ്ച പുറത്തുകൊണ്ടുവരാൻ കാരണമായത്. Kerala Vision News, Kozhikode.